അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ഈ ഡ്രസ്സ് കഹാനിയുടെയാണ് കേട്ടോ. ഞാനും അനിയത്തിയും കൂടിയും കളർ ചേഞ്ച് എടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ എളാപ്പാൻ്റെ മോൻ്റെ കല്യാണമാണ്. ഈ വ്ളോഗ് 2-3 ദിവസത്തെ വ്ളോഗ് കൂട്ടി യോജിപ്പിച്ചതാണ്. വീട്ടിൽ വന്നിട്ട് എനിക്ക് കാര്യമായിട്ട് വ്ളോഗ് എടുക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടി പോവുകയാണ്. ഞാൻ കണ്ണിൽ ലെൻസ് വെച്ചിട്ടുണ്ട്, അനിയത്തി വെച്ചതാട്ടോ, അവള് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല പെട്ടെന്ന് എടുത്താൽ അറിയില്ല, എന്നാൽ എന്തോ ഒരു ഇത് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. കോട്ടപ്പള്ള കഴിഞ്ഞിട്ടുള്ള ഒരു പ്ലേസിലായിട്ട് വരും കേട്ടോ. കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ എനിക്ക് പേര് മറന്നുപോയി. പക്ഷെ ഒരു മലമുകളിലുള്ള പെണ്ണിൻ്റെ വീട്ടിലുള്ള കല്യാണത്തിനാണ് ഇപ്പോൾ നമ്മൾ പോണത്. കല്യാണമല്ല, നിക്കാഹിനാണ് നമ്മൾ പോണത്. അപ്പോൾ കോട്ടപ്പള്ളിയൊക്കെ അറിയണവർക്കറിയാം ഈ ഗ്രൗണ്ടൊക്കെ. അപ്പോൾ നമ്മൾ വേഗം അങ്ങോട്ട് പോയി. നല്ല ആംബിയൻസ് ഉണ്ടായിരുന്നു കേട്ടോ കല്യാണം. പക്ഷെ നമ്മുടെ നാട്ടിലെ കല്യാണം ഇങ്ങനെയല്ല. പാലക്കാട് ഈ സൈഡ് വരുമ്പോൾ നിറയെ കൊട്ടും ബഹളവും അതും ഇതും ഒക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയ പാടെ welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കുടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഒരുപാട് വെറൈറ്റി ജ്യൂസ്, അതുപോലെ ജിലേബി, പിന്നെ ബാദുഷ പോലത്തെ ഒരു സംഭവം, ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് നമ്മൾ എൻട്രൻസിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതെല്ലാം എടുത്ത് കഴിച്ചു. ഇനിയിപ്പോൾ ഫുഡ് അടി കഴിഞ്ഞിട്ട് കഴിക്കാം എന്ന് വിചാരിച്ച് ഒരു ജിലേബി എടുത്ത് കഴിച്ചു. അല്ലെങ്കിൽ തന്നെ ഞാൻ തടിച്ചു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇത് ചെക്കൻ്റെ ഉമ്മയാണ് കേട്ടോ, മറ്റേത് പെങ്ങള്. അങ്ങനെയൊക്കെ ഞാൻ കുടുംബക്കാരെ ഒത്തിരി അങ്ങ് എടുത്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ കല്യാണം ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒരു വ്ളോഗിൽ ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇക്ക കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് വന്ന് ജ്യൂസെല്ലാം കുടിച്ച് ഇനി നമ്മൾ മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കുഴപ്പമില്ല, എന്താ പറയുക, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മുടെ മലബാർ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് കുറേ ആയിരുന്നു. ഈ ഒരു സൈഡിൽ പെട്ട കാരണം ഞാൻ എപ്പോഴും റാവുത്തർ ബിരിയാണി തന്നെയല്ലേ ഉണ്ടാക്കാറും കഴിക്കലൊക്കെ. അങ്ങനെ നമ്മളിതാ മണ്ഡപത്തിൻ്റെ ഉള്ളിലോട്ട് കയറി. കൺവെൻഷൻ സെൻ്ററാണ് കേട്ടോ. MB അങ്ങനെ എന്തോ ആണ് പേര്, ശരിക്കും ഓർമ്മയില്ല. ഇനിയിപ്പോൾ വ്ളോഗ് കണ്ടിട്ട് ആരും ചിരിക്കാൻ നിൽക്കരുത് കേട്ടോ. അങ്ങനെ ഇത് കോട്ടൺ ആണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് തന്നെ. ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. ഞാനും അനിയത്തിയും ഒരേപോലത്തെ എടുത്തതാണ്. 3000-ൻ്റെ അടുത്താണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്, തുണിയാണെങ്കിലും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഷോളാണെങ്കിലൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. മെഹന്തി പിന്നെ അനിയത്തി ഇട്ടുതന്നതാണ്, എങ്ങനെയൊക്കെയോ ഇട്ടുതന്നതാണ്, കുഴപ്പമില്ല. ഞാൻ മെഹന്തി ഇടാത്തതുകൊണ്ട് ഇതെനിക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഈ കണ്ണി കൈ വെച്ചൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ അവള് സമ്മതിക്കുന്നില്ല. അവൾ അതിൻ്റെ ഇടയിൽ കൈ പിടിച്ച് അവള് നമുക്ക് ഭയങ്കര കാന്താരിയാണ്, ഭയങ്കര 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 കാന്താരിയാ, കണ്ടില്ലേ. പിന്നെ ഓരോരുത്തരായിട്ട് വന്നു. ഇത് ഇതുപോലെ എളാപ്പാൻ്റെ മരുമകളാണ്.
ഞാൻ കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ തന്നെ എടുത്ത്. സത്യം പറഞ്ഞാൽ വ്ളോഗിൽ എന്താ പറയണ്ടേന്നൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ വ്ളോഗിൽ പിന്നെ ഫുള്ള് നെഗറ്റീവ് ആയതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ റിപ്ലൈ ഒന്നും ഇല്ല കേട്ടോ പറയാൻ. ഫുള്ള് നെഗറ്റീവായിരുന്നു. അത് ഞാൻ കാരണം തന്നെയാണെന്ന് എനിക്കറിയാം. ജിനിയെ പോലെ ഫുഡ് കഴിച്ചാൽ ഇത്രയും തടിച്ചാൽ പോരാ, കഴിക്കുന്നത് വെച്ച് നോക്കിയാൽ തടി കുറവാണ് എന്നാട്ടോ എന്നോട് പറയുന്നത്. അത് മഹറും കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ ഉമ്മാൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സോ ആരൊക്കെയാണ്. ഓക്കെ, ഇതൊക്കെ എൻ്റെ കസിൻസാണ് കേട്ടോ. ഒക്കെ ചിരിക്കും. ഇനി കല്യാണ പെണ്ണിനൊരു മിന്നായി കണ്ടില്ലേ, ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് കല്യാണ ചെക്കൻ. പിന്നെ കുറച്ച് ആൾക്കാരോട് അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സമയമൊക്കെ പോയി. നമ്മൾ വേഗം ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു. ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷം കാണാണ്. അവൾ യൂട്യൂബിൽ എന്നെ പോസ്റ്റ് ചെയ്യണ്ട എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി, ഞാൻ ബ്ലറാക്കിയിട്ട് ഇടാം, നിൻ്റെ ഫേസ് ഒന്നും അധികം കാണൂല എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തി വീഡിയോ എടുത്തതാണ് കേട്ടോ. പ്ലസ് വണ്ണിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അവൾ വലിയ തടിയൊന്നും അടിച്ചിട്ടില്ല. ഞാൻ പിന്നെ അവളുടെ മുന്നിൽ ഞാൻ ആനക്കുട്ടിയാണ്, ഞാൻ ഇതെത്രയോ കുറച്ചതാണെന്ന് അവൾക്ക് അറിയില്ലല്ലോ. ഇനി നമ്മൾ താഴോട്ട്, താഴെയാണ് ഡൈനിങ് ഏരിയ. അപ്പോൾ താഴോട്ട് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പോകണം അവിടെ. അപ്പോഴേക്കും ഇവിടെയൊക്കെ ഫുള്ള് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫുള്ള് വഴക്കും വൈബും കളിക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇതായിരുന്നു. പിന്നെ കുറേ ഉണ്ട് കേട്ടോ. എന്നെ ഇഷ്ടമായിരുന്നു, ഇപ്പം ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ്. ഞാൻ കൂടുതലായിട്ട് എനിക്ക് ആ കമൻറ്റുകൾ വായിക്കാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കഴിഞ്ഞ വ്ളോഗിലെ കമൻറ്റ് കാര്യമായിട്ട് വായിക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. ഇത് റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാ. പിന്നെ അവിടെ നിന്നൊന്നും ഞാൻ കൂടുതൽ വ്ളോഗ് എടുത്തില്ല. കാരണം കുറേ ആൾക്കാർക്ക് വ്ളോഗ് ഇഷ്ടമാണ്, കുറേ ആൾക്കാർക്ക് ഇഷ്ടമല്ല, അങ്ങനെ പലതുമാണ് കേട്ടോ. അങ്ങനെ റിസപ്ഷൻ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. പിറ്റേ ദിവസം രാവിലെ എണീച്ച് ഞാൻ പാലക്കാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് പോണ വഴിയിൽ ഉമ്മാനെയും കാണണം, പിന്നെ സിഞ്ചുവിനെ കാണണം, പിന്നെ എൻ്റെ പാർട്ട്ണർ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കഹാനിൽ കയറിയിട്ട് ഒരു ബ്രൈഡൽ ഡ്രസ്സൊക്കെ കൊടുക്കണം, ഇങ്ങനത്തെ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കഹാനിയിലെത്തി ബ്രൈഡൽ ഡ്രസ്സൊക്കെ കൊടുത്ത് ഇനി നേരെ പാലക്കാട്ടിലോട്ട് വിടുകയാണ്. എൻ്റെ വെക്കേഷനൊക്കെ കഴിഞ്ഞു, ഇനി നെക്സ്റ്റ് വെക്കേഷനിൽ കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മണ്ണാർക്കാട് ആയിരുന്നു ഫുഡ് വേണ്ടാന്നുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ബൈപ്പാസ് റൂട്ടിൽ എത്രയാണെന്നറിയോ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഭയങ്കര ഓപ്ഷനാ ഒരുപാട് ഒരുപാട്. ഇവിടെ നിന്നൊന്നും മന്തി കഴിച്ചിട്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ല സത്യം പറയാലോ. ഞാൻ സാഫ്രോൺ മന്തിയിൽ പോയി, ഒരു ടേസ്റ്റും ഇല്ല, എന്തിനു പോയി എന്നായിപ്പോയി. അപ്പം നമ്മൾ പാലക്കാട് ഇവിടെ എത്തി, ബൈപ്പാസിലെത്തിയിട്ടുണ്ട്.
എവിടുന്ന് നമ്മൾ ഇന്ന് പുതിയൊരു റെസ്റ്റോറൻറ്റ് ട്രൈ ചെയ്യാൻ പോവാണ്. ആംബിയൻസ് ഒക്കെ കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ലായിരുന്നു കേട്ടോ. ഇതുവരെ ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നില്ല. സാഗറാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ കയറിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ നല്ല ഓണസദ്യ കഴിക്കാൻ തോന്നി. അന്ന് നമ്മൾ ഉടുപ്പിയിൽ നിന്ന് കഴിച്ചെങ്കിലും എനിക്കത് തൃപ്തിയായിരുന്നില്ല കേട്ടോ. എന്തൊക്കെയോ ഒരു കുറവുള്ള പോലെ. അപ്പം നമ്മൾ അവിടെ പോയി ഞാനും ഇക്കയും മോനും വലിയ മോനും കൂടെ സദ്യ ഓർഡർ ചെയ്തു. അയാൻകുട്ടിക്ക് പൊറോട്ട മതി എന്ന് പറഞ്ഞിട്ട് അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സദ്യക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. പിന്നെ എന്താ പറയുക, നല്ല ക്ഷീണമൊക്കെ ഉണ്ടാവും, യാത്രാ ക്ഷീണം മുഖത്തറിയുന്നുണ്ടല്ലേ. പിന്നെ വീട്ടിൽ നിന്ന് വന്ന ഒരു സാഡും ഉണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ ആള് വന്ന് സദ്യൻ്റെ കൂടെ എന്തായാലും ഒരു നോൺ വെജ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ബീഫും ചിക്കനും പുതിയതായിട്ടൊന്ന് ട്രൈ ചെയ്തു. അവിടെയാണെങ്കിൽ ഇതാ ഇങ്ങനെ സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളെ സാരിയൊക്കെ ഉടുപ്പിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ മലയാളീസ് ഉടുത്താൽ ഇത്ര ഭംഗി വരുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ രസമുണ്ടായിരുന്നു. അങ്ങനെ സദ്യയുടെ ഓരോ വിഭവങ്ങളായിട്ട് എത്തിയിട്ട് എനിക്ക് ഈ സദ്യ ഭയങ്കര സന്തോഷത്തോടു കൂടി ഞാൻ കഴിച്ചു. പക്ഷേ എന്താണെന്നറിയോ, കൂട്ടുകറി ഇല്ലാത്ത സദ്യയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എനിക്ക് സദ്യയിലെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്ന കൂട്ടുകറിയാണ് കേട്ടോ. അതില്ലാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അതിന് സന്തോഷമല്ല, സങ്കടമാണ്. മസാലക്കറി അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ കൂട്ടാനും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കൂട്ടുകറി ഇല്ലാത്തത് ഭയങ്കര മോശമായി. ഞാൻ അവരോട് ചോദിച്ചു കേട്ടോ, എന്താ കൂട്ടുകറി ഇല്ലാത്തത് ചോദിച്ചു. കൂട്ടുകറി ഇല്ലാത്ത സദ്യ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ അവരിന്ന് കുറച്ച് ഐറ്റംസ് കുറവാണെന്ന് പറഞ്ഞു. പക്ഷെ ഉള്ളതൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് മട്ടരി ചോറ് മതി പറഞ്ഞിട്ട് ഞാനത് പറഞ്ഞു. അവരൊക്കെ പൊന്നിയരി എടുത്തു. എനിക്കാണെങ്കിൽ മട്ടരി കഴിക്കാൻ കൊതിയായിട്ട്, കാരണം എൻ്റെ വീട്ടിലിപ്പോൾ മട്ടരി ഇല്ല. ഇങ്ങനെ ഞാൻ തന്നെ മേടിച്ച് വെക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ സാമ്പാർ വന്നു. അതിൻ്റെ ഇടയിലൊക്കെ ചിക്കനും ബീഫും കൂടെ വിളമ്പി തരിക കേട്ടോ. അങ്ങനെ നമ്മുടെ സദ്യയൊക്കെ കഴിച്ച് രണ്ടു കൂട്ടം പായസം ഉണ്ടായിരുന്നു, രസം, മോര് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മാക്കും ഉപ്പാക്കും ഒരു സദ്യ മേടിച്ചിട്ട് നമ്മൾ ഇറങ്ങാൻ നേരത്ത് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ പള്ളിക്ക് നിർത്തിയത് നമ്മുടെ കല്ലടിക്കോടായിരുന്നു. അവിടുന്ന് പള്ളിയൊക്കെ നിസ്കരിച്ച്, വെള്ളിയാഴ്ചയായിരുന്നു ഈ ഒരു വ്ളോഗ്, നിസ്കരിച്ചിട്ടാണ് പിന്നെ യാത്ര തുടർന്നത് കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലൊക്കെ എത്തി പിറ്റേ ദിവസം രാവിലെയാണ് ഈ കാണുന്നത്. എൻ്റെ നോർമൽ ഡേയ്സിലുള്ള വ്ളോഗൊക്കെ ഇനി വരും, ഇത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അത്താണിയിലോട്ടാണ്. എൻ്റെ കൈയും കാണിക്കണം. മോൻക്ക് ഇതുപോലെ ചെവിയിൽ ഭയങ്കര ഒരു പ്രോബ്ലം, വേദന, കേൾവിക്കുറവ് എന്നൊക്കെ പറയുന്നുണ്ട് റിഹാൻക്ക്. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ട് ഇപ്പം അങ്ങോട്ട് പോവാണ്. ഡോക്ടറിനെ കണ്ട് ചെവി ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെവി ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ബഡ്സ് യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു കേട്ടോ അവനോട്. അങ്ങനെ നമ്മൾ അത്താണിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ തെങ്ങ് കണ്ട അപ്പം വീഡിയോ എടുക്കാൻ തോന്നും, ഭയങ്കര ഇഷ്ടമാണ് തെങ്ങ്, കുറേ മരങ്ങൾ. എൻ്റെ ഈ വ്ളോഗിൽ കുറേ ഉണ്ട് കേട്ടോ മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണത്. ഒരു കാലുകൊണ്ട് വയ്യാത്ത ഒരാളിപ്പോൾ പാസ് ചെയ്തു അല്ലേ. ഇപ്പം ശരിക്കും ഇപ്പോഴാണ് ഞാൻ കണ്ടത്. എനിക്കിങ്ങനെ ആകാശവും മരങ്ങളും ആയിട്ട് ഇങ്ങനെ വ്ളോഗ് എടുത്ത് പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാട്ടോ അത് കാണാൻ.
എന്തൊരു കോമ്പിനേഷനാണ് അല്ലേ, നല്ല രസമല്ലേ കാണാൻ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ എടുത്തു കേട്ടോ. പച്ചപ്പും ഹരിതാപം, ഈ ഗൾഫിലൊക്കെ ഇരുന്ന് എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളല്ലേ ഇതൊക്കെ. ഒരുപാട് അങ്ങ് പറഞ്ഞിതാക്കല്ലേ അല്ലേ. അതുപോലെ നമ്മൾ അത്താണിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറിനെയൊക്കെ കണ്ട് 2:15, 2 മണി അല്ല 2:15 തോന്നുന്നു അവിടുന്ന് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കും ഭയങ്കര ടയേർഡായി. ഒരു ഡോക്ടറിനെ കാണാൻ 11:45 കണ്ടു കഴിഞ്ഞു കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഡോക്ടറിനെ കാണാനാണ് ഭയങ്കര ടൈം എടുത്ത്, ചെവിൻ്റെ ഡോക്ടറിനെ. എന്നിട്ട് പോരാത്തതിന് നമ്മളവിടെ പോയി സംസാരിച്ചപ്പം അവിടുത്തെ സ്റ്റാഫ് നമ്മളായിട്ട് ഒരുമാതിരി ഒരു പറച്ചിലും. എനിക്ക് നല്ല ദേഷ്യം വന്ന് ഞാൻ ഡോക്ടറിൻ്റെ ഇടയിൽ നിന്ന് പറഞ്ഞു കേട്ടോ, കുറച്ചൊക്കെ സോഫ്റ്റായിട്ട് ബിഹേവ് ചെയ്യാട്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ഇഷ്യൂ ഒക്കെ ഉണ്ടായി. ഞാനങ്ങനെ പെട്ടെന്ന് എടുത്തരുന്ന പോലെ ഒന്നും സംസാരിക്കില്ല, പക്ഷെ ഇത് ഒരുമാതിരി ടോക്ക്. പിന്നെ തിരിച്ചു വരുമ്പോൾ പാമ്പിനെ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്താ കണ്ടോ, മഞ്ഞ ചേരയായിരുന്നു കേട്ടോ, പേടിക്കാനൊന്നുമില്ല. എന്നാലും പാമ്പ് പറയുമ്പോൾ നമുക്കൊരു പേടിയല്ലേ. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ ആദ്യം റേസ് ബോളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇന്ന് കോയമ്പത്തൂരൊക്കെ പോയി എൻ്റെ ഫോണൊക്കെ ഒന്ന് ശരിയാക്കണം അങ്ങനത്തെയൊക്കെ പ്ലാനായിരുന്നു. പക്ഷേ നമ്മൾ തിരിച്ച് ഫുഡ് കഴിക്കാൻ എത്തുമ്പോഴത്തേക്കും എന്തായി, 3:30 ആയിരുന്നു കേട്ടോ സമയം. റേസ് ബോളിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ഭയങ്കര തിരക്ക്, കാറുകളുടെ 5 കളി എന്ന് പറയാൻ പറ്റില്ലേ, അങ്ങനെ കേട്ടോ. ഫുള്ള് കാറും ട്രാവലറും. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി അവിടെ പോയി കഴിഞ്ഞാൽ ഫുഡ് ഇപ്പം അടുത്തൊന്നും കിട്ടൂല എന്ന് മനസ്സിലായി. റൈസ് ബോളിൽ നല്ല ഫുഡാണ്, ബീഫൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പൊറോട്ടയാണെങ്കിലൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു നമ്മൾ പുതിയൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് ഇവിടെ, നമുക്ക് അവിടെ പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ തിരിച്ച് കണ്ടില്ല, ഇത്രയും തിരക്കുണ്ടായിരുന്നു റേസ് ബോളിൽ. പുറത്തായിരുന്നു കാറൊക്കെ കേട്ടോ, ഉള്ളിലത്തെ പാർക്കിംഗ് ഏരിയ ഒക്കെ കഴിഞ്ഞിട്ട് പുറത്ത്. അപ്പോൾ ഇന്നൊന്നും നടക്കൂല എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ വേഗം വണ്ടി വാളയാർ സൈഡിലോട്ട് തന്നെ തിരിച്ച് എന്താ ആ ഒരു പുതിയത് പറഞ്ഞാൽ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ, ആ റെസ്റ്റോറൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി നമ്മൾ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ പൊറോട്ട, ബീഫ് കറി, അതുപോലെ ബട്ടർ ചിക്കന്, പിന്നെ ഡ്രൈ ബീഫിൻ്റെ ഡ്രൈയും ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്വീറ്റൊക്കെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ അവിടുത്തെ തിരക്കുണ്ടപ്പം അതും കഴിക്കാനുള്ള മൂഡ് പോയിട്ടോ. കാരണം നമ്മളവിടെ പോയിരുന്നതും ഇതുപോലെ ഒരു കസ്റ്റമർ ഫുഡ് കഴിച്ചിട്ടാണോ കഴിക്കാണ്ടാണോ വൈകിട്ടാണോ ഒന്നും അറിയില്ല, ഭയങ്കര തിരക്കുണ്ടാക്കിയിരുന്നു കേട്ടോ.
അത് കസ്റ്റമറിൻ്റെ ഭാഗത്താ മിസ്റ്റേക്ക് എന്നാണ് റെസ്റ്റോറൻറ്റുകാർ പറയുന്നത്. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ അല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പേരെന്താ, അയ്യോ ഞാൻ മറന്നു, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ. ബിൽസ് ഇൻ ബിസ്ട്രോന്നോ, അതൊന്നല്ല, അത് വേറെ എന്തോ സംഭവം. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി, നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഉള്ളിലൊക്കെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിശന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പ്ലേറ്റ് ഗ്രീൻ സാലഡ് മുന്നിൽ വന്നത്. പച്ചക്കറി കഴിക്കാത്ത എൻ്റെ പിള്ളേരടക്കം എടുത്ത് പച്ചക്കറി കഴിക്കാൻ തുടങ്ങിയിട്ടോ. സോൾട്ടും പെപ്പറൊക്കെ ഇടുന്നതിന് മുമ്പ് നമ്മളിത് ഫിനിഷ് ആക്കാൻ തുടങ്ങി. അയാനൊക്കെ കഴിക്കണുണ്ടില്ല, അത്രയും വിശന്നു. എനിക്കൊക്കെ തല കറങ്ങും കേട്ടോ. പിന്നെ ഒരു 10-20 മിനിറ്റൊക്കെ നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പ്ലേറ്റ് കൊണ്ടുവച്ചിട്ടും ഇച്ചിരി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡ് വന്നത്. മുഖമൊക്കെ ചിരി വരുത്തുകയാണ്, ശരിക്കും പറഞ്ഞാൽ തല കറങ്ങുന്നുണ്ടോ എന്ന് വരെ ഡൗട്ടുണ്ട്. ഇങ്ങനെയുള്ള ഞാൻ എങ്ങനെ ഡയറ്റ് എടുക്കും, അതാണ് ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ നാടൻ ബീഫ് കറി വന്നു, ബട്ടർ ചിക്കൻ വന്നു, ഡ്രൈ ബീഫ് വന്നു, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് വന്നു. ചെറിയ ചെറിയ പോർഷനായിട്ട് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പൊറോട്ടയും ചെറുതാണ്. അങ്ങനെ നമ്മളതെല്ലാം കഴിച്ച് അവിടുന്ന് 2 ബീഡൊക്കെ എടുത്ത് ബില്ലൊക്കെ കൊടുത്ത്. പിന്നെ അവിടെ അങ്ങനെ ഒരു കണ്ണാടി പോലത്തെ ഒരു സംഭവമുണ്ട്, അവിടെയൊക്കെ നിന്ന്, കണ്ണാടിയല്ല ഒരു ജനാല കേട്ടോ, കണ്ടില്ലേ അപ്പുറത്തും ഇപ്പുറത്തും, അവിടെയൊക്കെ നിന്ന് ശരിക്കും നല്ല ഭംഗിയിൽ ഫോട്ടോ ഒക്കെ എടുക്കുക. പക്ഷേ പിള്ളേരൊക്കെ വീട്ടിൽ വരേണ്ട മൂഡായതുകൊണ്ട് ഫോട്ടോ ഒന്നും എടുത്തൊന്നും അത്ര ശരിയായില്ല കേട്ടോ. ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. പിന്നെ ബില്ലൊക്കെ നമ്മൾ അവിടെ തന്നെ പോയി കൊടുത്തു കേട്ടോ. നമുക്ക് വേഗം വീട്ടിലെത്തണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ അതിൻ്റെ ഉൾ ഭാഗമാട്ടോ, നല്ല രസമുണ്ട് കാണാനല്ലേ. നെക്സ്റ്റ് ടൈം പോകുമ്പോൾ ഒന്ന് അവിടുത്തെ അൽഫാം ഭയങ്കര ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഒന്ന് പോകുമ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഈ സ്വീറ്റ് ബീഡ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കഴിക്കാത്തവരുണ്ടെങ്കിൽ എവിടുന്നെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കഴിക്കണേ, നല്ല ടേസ്റ്റാണ് സംഭവം, ദഹനത്തിനൊക്കെ നല്ലതാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് കഴിക്കുക. ഇതൊക്കെ അപ്പം നിർത്തൂട്ടോ ഞാൻ അത് ഞാൻ പിന്നെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി നേരെ വീട്ടിലോട്ട് വിടുകയാണ്. പിന്നെന്താണ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനലും FB പേജും ഇൻസ്റ്റാ പേജും ഒക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും എല്ലാവർക്കും ബൈ.
ഇന്ന് ഏത് സിനിമ കാണും റിഹാൻ?
അല്ല, പെട്ടെന്ന് ബാക്ക് എടുത്തിട്ടുണ്ട്.